വേണ്ടി പ്രണയം നടിക്കുന്നതിനെ ലവ് ജിഹാദ് എന്ന് തന്നെ വിളിക്കാനാണ് bjp യുടെ തീരുമാനം. അതങ്ങനെ തന്നെ വിളിക്കാൻ കഴിയും.
ലവ് ജിഹാദ് എന്ന ഒരു സംഭവം ഈ ലോകത്ത് ഇല്ല എന്ന് കോടതികളടക്കം പറഞ്ഞതാണ്. ശരിക്ക് ഷോൺ ജോർജിനെതിരെ കോടതിയെ ലക്ഷ്യ നടപടി കോടതിയെ അലക്ഷ്യ നടപടി എടുക്കണം. കാരണം കോടതിക്കെതിരെയാണ് ഇവൻ സംസാരിക്കുന്നത്. മനസ്സിലായോ? പ്രണയം നടിച്ചുകൊണ്ട് പ്രണയം നടിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്നത്, നാട്യമായ പ്രണയം, അതിനെ ലവ് ജിഹാദ് എന്ന് തന്നെ വിളിക്കാനാണ് bjp യുടെ തീരുമാനം. അവനിപ്പം bjp ക്ക് പോയിക്കണ്. ഏ കാട്ടിലുള്ളടത്തേക്ക് തൂറ്റാന്നൊരു ചൊല്ല് കേട്ടിട്ടില്ലേ? അപ്പം എവിടേക്കാണ് ഒഴുക്കുള്ളത് ആ ഒഴുക്കിനൊപ്പം നീന്തുക. എവിടുന്നാണോ വാരാൻ കിട്ടണത് അതിനൊപ്പം നീങ്ങുക. ഇപ്പം bjp ൻ്റെ ഒപ്പം നിന്നാലേ പോക്കറ്റ് നിറക്കാൻ പറ്റുള്ളൂ എന്ന് ഇവന് നന്നായി അറിയാം. ഇവൻ്റെ പിതാവ് എന്ന് പറയപ്പെടുന്ന പി സി ജോർജിനും അറിയാം. അതുകൊണ്ടാണ് സകല ആദർശങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവർ bjp യുടെ കൂടെ നിൽക്കുന്നത് നമുക്കറിയാം. അല്ലാതെ സർവീസോ ജനസേവനമോ ഒന്നുമല്ല അവരുടെ ലക്ഷ്യം എന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എല്ലാവരും അന്നം തന്നെയാണ് കഴിക്കുന്നത്. bjp യുടെ തീരുമാനം അതാണെന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞത് കോടതി അലക്ഷ്യമാണ്. മനസ്സിലായില്ലേ? അപ്പം ഏജൻസികളായ അന്വേഷണ ഏജൻസികളൊക്കെ പരിശോധിച്ചിട്ട് അങ്ങനെ ഒരു ലവ് ജിഹാദ് ഇല്ല, ഇന്ത്യയിൽ പോലും അതില്ല എന്നാണ് കോടതികൾ പറഞ്ഞത്. എസ്പെഷ്യലി കേരളത്തിൽ അതില്ല. കേരളം അത്രത്തോളം പുരോഗമനമുള്ള ഒരു നാടാണ്, എഡ്യൂക്കേറ്റഡായ നാടാണ്. ഇവിടെ ഒന്നും അങ്ങനെ എന്തായാലും ഇല്ല. പിന്നെ നടക്കുന്ന വിവാഹങ്ങൾ മുഴുവനും അത് ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ പ്രണയിക്കുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ പ്രണയിക്കുന്നു, ക്രിസ്ത്യാനിയെ പ്രണയിക്കുന്നു, ക്രിസ്ത്യാനി ഇങ്ങോട്ട് പ്രണയിക്കുന്നു, ഏ മുസ്ലിം പെണ്ണ് ഹിന്ദുവിൻ്റെ കൂടെ പോകുന്നു, ഹിന്ദു പെണ്ണ് മുസ്ലിമിൻ്റെ കൂടെ, അങ്ങോട്ടും തിരിച്ചു മറിച്ചൊക്കെ ഉണ്ട്, കൊണ്ടും കൊടുത്തുകൊണ്ടാണ്. പ്രണയത്തിന് ജാതി മതമൊന്നുമില്ലല്ലോ. അതെന്താണ് ഈ പൊട്ടന്മാർ ചിന്തിക്കാത്തത്? ഇത് ഇവർക്കും അറിയണ കാര്യം തന്നെയാണ്. പക്ഷേ എങ്ങനെയെങ്കിലും വർഗീയത ഉണ്ടാക്കണം. ഇപ്പോൾ കുറച്ച് സംഖ്യകളുണ്ടില്ലേ, വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതോ പിന്നെ പിന്നെ അമ്പലത്തിൻ്റെ അവിടെ കൊണ്ടുപോയി എന്തൊക്കെ ചെയ്ത് ഒട്ടിച്ചെന്നൊക്കെ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്തില്ലേ? ഇതൊക്കെ ഒരു സ്ഥിരം പരിപാടിയാണ്. എങ്ങനെയെങ്കിലും കലാപം ഉണ്ടാക്കുക എന്നുള്ളത്. I love Muhammad എന്ന് എഴുതി വെച്ചേക്കുക ഏതോ അമ്പലത്തിൻ്റെ അവിടെ കൊണ്ടുപോയി കണ്ട് പോലീസ് പിടിച്ചു നോക്കുമ്പോൾ ആരാണ്? ഇവരാൾക്കാർ തന്നെയാണ്. അത് മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർത്തും കണ്ട് അവിടെ ഒരു കലാപം ഉണ്ടാക്കാലോ, അതിൽ മുതലെടുപ്പ് നടത്താലോ. മനസ്സിലായോ? അമേരിക്കൻ്റെയും ഇസ്രായേലിൻ്റെ ഒക്കെ ഒരു പണി, ചോരക്കൊതി എന്നൊക്കെ പറഞ്ഞ മാതിരി ഇവർക്കിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം, രക്തച്ചൊരിച്ചിലുണ്ടായിക്കൊണ്ടിരിക്കണം. അതാണ് ഇപ്പോൾ ഈ പറയുന്നത്. മനസ്സിലായില്ലേ? ഉളുപ്പുണ്ടായ എനിക്ക്. സാധാരണഗതിയിൽ നമ്മളെ പിതാക്കന്മാർ മാതാക്കന്മാരത്തൊക്കെ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ അവർക്ക് പ്രായമാകുമ്പോൾ എന്തെങ്കിലും മാണ്ടാ കോമൺ സെൻസ് ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ബുദ്ധിയും വിവേകം തൻ്റെ അവിടെയുള്ള മക്കളും ദേഹം തിരുത്തും സ്നേഹപൂർവ്വം. അത് വേണ്ടാന്ന് പറഞ്ഞാൽ അവരെ തടയും. അങ്ങനെ ചെയ്യണ്ടേ? പി സി ജോർജ് ഈ വർഗീയത എപ്പോഴും വർഗീയത തുപ്പുന്ന ആളാണ് ഈ പി സി ജോർജ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവൻ്റെ പഴയ സ്വഭാവത്തിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു പാളയത്തേക്ക് ചെന്നതിന് ശേഷം. എന്നാൽ ഈ വയസ്സായ കാലത്ത് അത്തും പിത്തും പറയുമ്പോൾ പിതാവിനെ തടയണ്ടേ? അത് പറഞ്ഞ് നന്നാക്കേണ്ട ആളാണ് ഈ ചങ്ങായി. ഇവൻ അതിലപ്പുറം കൊടും വീഷാണ്. പിന്നെ ആരാ നന്നാക്കണ്ടാവുക? വേലി തന്നെ അവള് തിന്നുക എന്ന് പറഞ്ഞ പോലെ.
പിന്നെ എങ്ങനെയും പിതാവ് നന്നാവോ? ഇതല്ലേ അവസ്ഥ. പിന്നെ മത്തൻ കുത്തിയ കുമ്പളങ്ങ ഉണ്ടാവില്ലല്ലോ, മത്തനല്ലേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പം പറയണ അതിലും വലിയ രസമുണ്ട്, കേട്ടോളി.
pcgeorge പൊതു പൊതുസമൂഹത്തിൽ നിന്ന് വലിയ രീതിയിൽ കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യം, താങ്കൾ shongeorge, താങ്കളുടെ ഭാര്യ എന്ന് പറയുന്നത് മറ്റൊരു മതത്തിൽ പെട്ട ഒരു വനിതയാണ്. shongeorge ശരിക്കും പാർവതി വിവാഹം കഴിക്കുമ്പോൾ ഔദ്യോഗികമായി ക്രൈസ്തവ മതത്തിലേക്ക് മാറി മാമോദിസ മുക്കി തന്നെയാണോ ആ വിവാഹം നടന്നത്?
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയാണ് ചെയ്തത്.
പേരും മാറ്റി.
രജിസ്റ്ററിൽ എഴുതാൻ ഒരു പേര് വേണമായിരുന്നു, ആ പേര് എഴുതി.
ആ, ബെസ്റ്റ്.
ആ കാരണം നിങ്ങൾ ഷോൺ ജോർജിനോട് ആങ്കർ ചോദിക്കുകയാണ്, നിങ്ങൾ ലവ് ജിഹാദിനെ കുറിച്ച് മുസ്ലിങ്ങളെക്കുറിച്ച് അപവാദം പറയുന്നില്ലേ? ലവ് ജിഹാദാണ് ഇവിടെ നടക്കുന്നത് മുഴുവൻ, ഇന്റർകാസ്റ്റ് മാരേജ് മുഴുവനും ലവ് ജിഹാദാന്ന് പറഞ്ഞാൽ നിങ്ങൾ മുദ്ര കുത്തിയല്ലേ? അതിനെന്ത് അടിസ്ഥാനമുള്ളത്? അങ്ങനെയെങ്കിൽ മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെ നിങ്ങളെ മുഖത്തേക്ക് തന്നെയല്ലേ വരുന്നത്. നമ്മൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി പിന്നെ മൂന്ന് വിരലും നമ്മളെ നേരെയാണ് ചൂണ്ടുക എന്നൊക്കെ പറഞ്ഞ പോലെ, മുട്ടും കൈയില്ലാത്ത ആൾ ചെറിയ വിരലില്ലാത്ത ആളെ കുറ്റം പറയാന്ന് പറഞ്ഞ പോലെ, ഏ മനസ്സിലായില്ലേ? ഫുള്ള് ചാണകത്തിൽ കുളിച്ച ആള് കയ്യിൻ്റെ ചെറുവിരലിൻ്റെ ഒരു ഭാഗത്ത് ചാണകമായ ആള്, അത് എൻ്റെ കയ്യുമ്മ ചാണകം എന്ന് പറഞ്ഞ മാതിരിയാണ് ഇവൻ ഈ പറയണത്. ഇവനോട് ചോദിച്ചു, ജഗതി ശ്രീകുമാറിൻ്റെ മകൾ പാർവതിയെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നപ്പോൾ മാമോദിസ മുക്കിയാണോ കൊണ്ടുവന്നത്? അതേ, മാമോദിസ മുക്കിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കിന് ഒരു ദിവ്യമായ പ്രണയമാണെന്നുണ്ടെങ്കിൽ പാർവതി പാർവതിയുടെ മതമായി ജീവിച്ചോട്ടെ, താൻ തൻ്റെ മതമായി ജീവിച്ചു, അങ്ങനെയല്ലേ പറയേണ്ടിനി, അങ്ങനെയല്ലേ ചെയ്യേണ്ടിനി. പക്ഷേ ചെയ്തത് അതല്ലല്ലോ, ഇവൻ്റെ മതത്തിലോട്ടാ ചേർത്തത്. അപ്പം ഇവനിത് പറയാൻ എന്താ അർഹതയുള്ളത്? അപ്പോൾ ആങ്കർ ചോദിച്ചു, പേര് മാറ്റിയില്ലേ? ആ പേര് മാറ്റിയാ എന്തിനാ? രജിസ്റ്ററിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല മറുപടിയല്ലേ? രജിസ്റ്ററിൽ ഇപ്പോൾ ഒരു പേര് വേണമായിരുന്നു, എന്നാൽ അങ്ങനെയാണെന്ന് എനിക്ക് പാർവതി എന്നാണ് ചേർത്തുകൂടേനു. എന്തുകൊണ്ടാണ് പേര് മാറ്റി ചേർത്തത്? ഏ അല്ലെങ്കിൽ ഇവൻ്റെ പേരാണ് മാറ്റിക്കൂടേനോ? അതോ ചെയ്തില്ലല്ലോ. ഇവൻ്റെ ആ ക്രിസ്ത്യൻ പേര് നിലനിർത്തിക്കൊണ്ട് പാർവതിയുടെ ഹിന്ദു പേരല്ലോ മാറ്റിയത്. രജിസ്റ്ററിൽ പേര് വേണമെന്നുണ്ടെങ്കിൽ പാർവതി എന്ന് എഴുതാമായിരുന്നില്ലേ? എന്തുകൊണ്ട് അവൻ എഴുതിയില്ല? അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. shongeorge, നീ ആരോടാണ് പറഞ്ഞത്? നീ യു പിയിലല്ല സംസാരിക്കണേ, അവിടെ ബുദ്ധിയില്ലാത്ത കുറേ പൊട്ടന്മാരുണ്ടാവും. അതെഴുതിയാണ്ട് കേരളത്തിലെ ജനങ്ങളോട് വന്നാണ്ട് ഈ ആദ്യം ഊച്ചാളിത്തരം പറയരുത് കേട്ടോ. ഏ ജി ആദ്യം എൻ്റെ ആ പിതാവുണ്ടല്ലോ pcgeorge, അയാളെ പിടിച്ചു കെട്ട്, അല്ലെങ്കിൽ ഇജ്ജ് ഇതിലേറെ നാറും ചെങ്ങായി, ഇങ്ങോട്ട് ഇജ്ജ് നന്നായി, മനസ്സിലായില്ലേ? ഇജ്ജ് കേരളത്തിലെ ജനങ്ങളെ ലവ് ജിഹാദ് തരാൻ വേണ്ടി ഇജ്ജ് വരണ്ട. അത് കോടതി ഇവിടെയുള്ള പിന്നെ അന്വേഷണ ഏജൻസികൾ മുഴുവനും പറഞ്ഞത് അങ്ങനെ സംഭവമല്ല എന്നുള്ളത്. നിങ്ങൾ സ്വയം കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കി തീർത്തതാന്നുള്ള കാര്യം. ഏ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇജ്ജ് ഏത് ലോകത്തെ ജീവിച്ചണ്? കേരളത്തിലെ ജനങ്ങളോട് എൻ്റെ ഈ വർഗീയത കളിക്കണ്ട കേട്ടോ. നിന്റെയും നിന്റെ പിതാവിൻ്റെയും വർഗീയതയും തീവ്രവാദവും അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. കേരളത്തിലെ ജനങ്ങളോട് ഇറക്കാൻ വേണ്ടി വരണ്ട. അതാ നിന്നോട് പറയാനുള്ളത്, നിന്റെ പിതാവിനോടും അതാ പറയാനുള്ളത്. ഓക്കെ.